സഭയുടെ നായകന്മാർ പലപ്പോഴും ഉയർന്നു വരുന്നത് വലിയ കത്തീഡ്രൽ ദേവാലയങ്ങളിൽ നിന്നല്ല, മറിച്ച് എളിയ ഗ്രാമ ദേവാലയങ്ങളിൽ നിന്നാണ്. രണ്ടാം ലോക മഹായുദ്ധ സമയത്ത് പപ്പുവ ന്യൂ ഗിനിയയിൽ ശക്തമായ അധിനിവേശ സേനയെ നേരിട്ട ഒരു ലളിതമായ മതബോധന അധ്യാപകനും ഭർത്താവും പിതാവുമായിരുന്നു വിശുദ്ധ പീറ്റർ ടു റോഡ്. എല്ലാ സംസ്കാരത്തിലും ഏത് ഭീഷണിയിലും ക്രിസ്തുവിനോടുള്ള വിശ്വസ്തത സാധ്യമാണെന്ന് അദ്ദേഹത്തിൻ്റെ വിലയേറിയ ജീവിതം പ്രഖ്യാപിക്കുന്നു. ഇതാണ് അദ്ദേഹത്തിൻ്റെ കഥ. പീറ്റർ ടു റോഡ് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ന്യൂ ബ്രിട്ടൻ ദ്വീപിലെ റിക്കൂന ഗ്രാമത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിൻ്റെ പിതാവ് ആഞ്ചലോ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ച ആദ്യത്തെ പ്രാദേശിക മേധാവികളിൽ ഒരാളായിരുന്നു. വളർന്നു വരുമ്പോൾ പീറ്റർ തൻ്റെ പിതാവിൻ്റെ സ്നാനത്തിൻ്റെ കഥകൾ കേൾക്കുകയും കുടുംബ വീട് പ്രാർത്ഥനകൾക്കും മതബോധന പാഠങ്ങൾക്കുമായി ഒരു ഒത്തുചേരലായി മാറ്റിവെക്കുകയും ചെയ്തു. ശോഭയുള്ള ഗൗരവമുള്ള കുട്ടിയാണ് പീറ്റർ. വായിക്കാൻ കഴിയുന്നതിന് മുമ്പ് തന്നെ സന്ദർശകരായ പുരോഹിതന്മാരെ ആതിഥേയമാക്കുവാനും അമ്മയെ സഹായിക്കുകയും മതബോധനത്തിൽ വരുന്ന ഗ്രാമീണർക്ക് ചെറിയ പായ്കൾ തയ്യാറാക്കുകയും ചെയ്തു. അവൻ വളർന്നപ്പോൾ മൂപ്പന്മാർ അവരുടെ മാതൃഭാഷയായ തോലായി ഭാഷയിൽ ബൈബിൾ കഥകൾ വീണ്ടും പറയുവാൻ സഹായിക്കുന്നതിൽ അദ്ദേഹം സന്തോഷിച്ചു. പതിനെട്ടാം വയസ്സിൽ അദ്ദേഹത്തിൻ്റെ മികവ് മനസ്സിലാക്കിയ പ്രാദേശിക മിഷണറി സമൂഹം മതബോധന അധ്യാപകനാകുവാനുള്ള പ്രത്യേക പരിശീലനത്തിനായി അയച്ചു. അതിനുശേഷം വന്നപ്പോൾ പോള എന്ന ഒരു സഹോദരിയെ കാണുകയും അവളുമായി വിവാഹം നിശ്ചയിക്കുകയും വിവാഹിതരാകുകയും ചെയ്തു. ഓരോ വൈകുന്നേരവും അവളോടൊപ്പം ഉറക്കെ പ്രാർത്ഥിക്കുന്ന പീറ്റർ പോളയുടെ എത്ര ആർദ്രതയോടെയാണ് പെരുമാറിയത് എന്ന് അയൽക്കാർ ഇപ്പോഴും ഓർമ്മിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ജാപ്പനീസ് സൈന്യം ന്യൂ ബ്രിട്ടനെ ആക്രമിച്ചു. പള്ളികൾ അടച്ചു, പുരോഹിതരെ ക്യാമ്പുകളിൽ പാർപ്പിച്ചു. പീറ്റർ തൻ്റെ കത്തോലിക്കാ സമൂഹത്തിൻ്റെ പ്രാഥമിക നേതാവായി. ഭീഷണികൾ വകവയ്ക്കാതെ അദ്ദേഹം പ്രാർത്ഥനകൾ സംഘടിപ്പിച്ചു. കുട്ടികളെ പഠിപ്പിക്കുകയും കുർബാന അസാധ്യമായപ്പോൾ വചനത്തിൻ്റെ ആരാധനാക്രമങ്ങൾ പോലും ആഘോഷിക്കുകയും ചെയ്തു. ബഹുഭാര്യത്വവും പരമ്പരാഗത ആത്മാ ആചാരങ്ങളും പുനർജീവിപ്പിച്ച് ക്രിസ്ത്യൻ സ്വാധീനത്തെ ദുർബലപ്പെടുത്തുവാൻ അധിനിവേശകർ ശ്രമിച്ചു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ നിർബന്ധിത രണ്ടാം വിവാഹങ്ങൾ നടത്താൻ തുടങ്ങിയപ്പോൾ പീറ്റർ പരസ്യമായി എഴുന്നേറ്റ് വിവാഹം ഒരു പുരുഷനും സ്ത്രീയുമായിട്ട് മാത്രമാണ്, ഇത് ദൈവത്തിൻ്റെ നിയമമാണ്, ദൈവത്തിൻ്റെ കൽപ്പനയാണ്, മനുഷ്യൻ്റെതല്ല എന്ന് ഉച്ചത്തിൽ പ്രഘോഷിച്ചു. ക്രിസ്തീയ വിവാഹത്തെ പീറ്റർ തുറച്ച് തുറന്നടിച്ചത് അധികാരികളെ ചോടിപ്പിച്ചു. സാമ്രാജ്യ നയങ്ങൾ ധിക്കരിക്കുകയാണെന്ന് അവർ ആരോപിച്ചു. ഒരു രാത്രി വൈകി പട്ടാളക്കാർ അവൻ്റെ വീട്ടിലെത്തി. അവർ അവനെ വലിച്ചിഴച്ച് പോള കരഞ്ഞു. ഒരു മുളയുടെ ചുറ്റുപാടിൽ അവനെ തടവിലാക്കി കുറച്ച് ഭക്ഷണം നൽകി. ഇവിടെയും അദ്ദേഹം ദിവസവും പ്രാർത്ഥിച്ചു, ജപമാല ചൊല്ലുകയും സെൽമേറ്റുകളെ സ്തുതിഗീതങ്ങൾ പഠിപ്പിക്കുകയും ചെയ്തു.
അവർ എന്നെ കൊന്നാലും ഞാൻ ദൈവത്തിനും എൻ്റെ ജനത്തിനും വിശ്വസ്തയ്ക്ക് വേണ്ടിയാണ് മരിക്കുന്നതെന്ന് പീറ്റർ പലപ്പോഴും പറഞ്ഞതായി കൂടെ ഉള്ളവർ സാക്ഷ്യപ്പെടുത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂലൈ ഏഴിന് പട്ടാളക്കാർ പീറ്ററിനോട് അവനെ മാറ്റുമെന്ന് പറഞ്ഞു. പകരം മാരകമായി കുത്തിവെപ്പ് നൽകി. അവൻ കഷ്ടപ്പെട്ടു. അവർ അവനെ അടിച്ചു, അവൻ്റെ വായ് മൂടി, ആഴമില്ലാത്ത ഒരു കുഴിമാടത്തിൽ അവനെ അടക്കം ചെയ്തു. അദ്ദേഹത്തിൻ്റെ അവസാന ശ്വാസം ഒരു പ്രാർത്ഥനയായിരുന്നുവെന്ന് സഹതടവുകാർ റിപ്പോർട്ട് ചെയ്തു. കർത്താവെ, ഞാൻ എൻ്റെ ജീവൻ എൻ്റെ ജനത്തിനു വേണ്ടി സമർപ്പിക്കുന്നു. ഗാർഹിക സഭയുടെ നാഥനായിരുന്ന പീറ്റർ ടു റോഡ് നമുക്ക് ധീരമാതൃകയാണ്. നമുക്കും വിശുദ്ധനെ മാതൃകയാക്കാം. കൂടുതൽ വിശുദ്ധരെ പറ്റി അറിയുവാനായി Carlo Hub സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ.